കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ താരങ്ങൾ പങ്കുവച്ച ഒരു വാർത്തയായിരുന്നു യുവ ട്രെയിനറുടെ മരണം. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ആ വാർത്ത കണ്ട് ഞെട്ടിയിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ഫിറ്റ്നസ് ട്രെയിനറുടെ മരണവാർത്ത എല്ലാവരെയും ഞെട്ടിച്ചു. പക്ഷേ ഭൂരിഭാഗം താരങ്ങളും ഇത് പങ്കുവച്ചിട്ടുണ്ട്. ഫിറ്റ്നസ് പരിശീലകനായ യുവാവിനെ വീട്ടിൽ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വാർത്ത ഇപ്പോൾ ഞെട്ടിക്കുന്നൊരു വാർത്തയായി തന്നെ നടി കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണനാണ് പങ്കുവച്ചിരിക്കുന്നത്. മാധു എന്നാണ് കൃഷ്ണേന്ദു സ്നേഹത്തോടെ അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. അതേ പേരോടുകൂടി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരെയും കൃഷ്ണേന്ദു അറിയിച്ചത്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട നടിയുടെ ഈ വാർത്ത കണ്ട് എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഞെട്ടി. നടി പങ്കുവച്ച വാർത്ത വളരെയധികം വേദനയോടെയാണ് പങ്കുവച്ചതെന്നും പ്രേക്ഷകർക്ക് മനസ്സിലായി. അത്രയേറെ അടുപ്പമുള്ള നടിയുമായി നല്ല സൗഹൃദം കാത്തു സൂക്ഷിച്ചിരുന്നൊരു വ്യക്തി തന്നെയാണ് ഈ മരിച്ച ചെറുപ്പക്കാരനെന്ന് എല്ലാവർക്കും മനസ്സിലായി. ഇങ്ങനെ നീ പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല മോനെ. Thrissur ഇൽ മാധവന് സംഭവിച്ചത് ഇപ്പോൾ കൃഷ്ണേന്ദു അടക്കമുള്ള നടിമാർക്കൊക്കെ തന്നെയും ഞെട്ടലാണ്. പ്രശസ്തമായ പല നടിമാരുടെയും ഒരു ഫിറ്റ്നസ് ട്രെയിനർ തന്നെയായിരുന്നു അദ്ദേഹം. അതിനേക്കാൾ ഉപരി ഒരു സന്തത സഹചാരിയും അവരുടെയൊക്കെ തന്നെയും പ്രിയപ്പെട്ട സുഹൃത്തുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണമാണ് ഇപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം വന്ന വാർത്ത തന്നെയായിരുന്നു ഇത്. Thrissur ഇൽ ഫിറ്റ്നസ് പരിശീലകനെ മരിച്ച നിലയിൽ കണ്ടെത്തിയെ തുടർന്ന് ഈ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വര പരക്കുന്നുണ്ടായിരുന്നു. വാർത്തയറിഞ്ഞ് താരങ്ങളെല്ലാവരും അവരുടെ ഞെട്ടൽ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അക്കൂട്ടത്തിൽ നടി കൃഷ്ണേന്ദുവിൻ്റെ ഞെട്ടൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്തത്. അത്രയേറെ പ്രശസ്തനായൊരു വ്യക്തി തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫിറ്റ്നസ് പരിശീലകനായ യുവാവിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് തന്നെയാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന വാർത്തയായി തന്നെ മറിയുന്നത്. Thrissur ഒന്നാം കല്ലിൽ സ്വദേശിയായ മാധവാണ് മരിച്ചത്. വീട്ടിലെ കിടപ്പുമുറിയിൽ മാധവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇരുപത്തെട്ട് വയസ്സ് മാത്രമായിരുന്നു മാധവിൻ്റെ പ്രായം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും എന്ത് സംഭവിച്ചു എന്നറിയാതെ ഞെട്ടൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയാം. ഇത്രയും ചെറിയ പ്രായത്തിലെ ഒരു അസ്വാഭാവിക മരണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഇതിനെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് ചോദിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നത്. ആരാധകരെല്ലാവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളായി ഇത് മാറുകയും ചെയ്യുന്നു. മാധവും അമ്മയും മാത്രമാണ് ആ വീട്ടിലുള്ളത്. ഇപ്പോൾ എല്ലാ ദിവസവും പുലർച്ചെ നാലു മണിക്കാണ് Madhav ജിമ്മിൽ പോകാറുള്ളത്. ഇന്ന് നാലരയായിട്ടും എഴുന്നേൽക്കാതെ വന്നതോടെ അമ്മ മാധവിനെ വിളിക്കുകയായിരുന്നു. അങ്ങനൊരു പതിവുണ്ട്. ക്ഷീണം കാരണം അദ്ദേഹം ഉറങ്ങിപ്പോയാൽ അമ്മ വിളിച്ചുണർത്തും. അതുകൊണ്ട് അമ്മ ശ്രദ്ധിച്ചിരുന്നു. Madhav പോയില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ ക്ഷീണം കാരണമായിരിക്കും എന്ന് കരുതി അമ്മ മാധവിനെ വിളിച്ചപ്പോഴാണ് മരണവാർത്ത അമ്മ ആദ്യം കണ്ടത്. അതോടെ അമ്മ ഞെട്ടലിലാവുകയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ആ അമ്മ പതറിപ്പോയി എന്ന് പറയുന്നു.
വാതിൽ തുറക്കാതെ വന്നതോടെ തന്നെ അമ്മ എല്ലാവരുടെയും സഹായം വിളിച്ചു ചോദിക്കുകയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി Thrissur മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.